ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മാല ബ്രേസ്ലെറ്റ് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും സെറ്റായിട്ട് ചെയ്യാൻ പറ്റി കുറച്ച് ബീഡ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് അതിനകത്ത് വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതേപോലത്തെ ബീഡ്സ് ഉണ്ട്. അതിനകത്ത് ഷേപ്പ് വ്യത്യാസമുണ്ട്, സെയിം കളറിലാണ് കേട്ടോ. അതായത് ഇതേപോലെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം തന്നെ മൂന്ന് കളറിലാണേ. ഇങ്ങനത്തെ ബീഡ്സാണ് ഇതിനകത്ത്. ഇതും സെയിം കളറിലാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണേ. അതിൻ്റെ തന്നെയാണിത് ഒരു വയലറ്റ് കളർ. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഒരു ഗ്രീന്. പിന്നെ വരുന്നതാ നമുക്ക് white beads, off white beads ആണ്. ഒരു 6 mm സൈസിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഈ ഒരു മോഡലിലെ ബീഡ്സ്, ഇത് രണ്ടും കൂടി നമുക്കൊരു സെറ്റായിട്ടൊരു സെറ്റ് ചെയ്തെടുക്കാം. ബ്രേസ്ലെറ്റും മാലയും കൂടിയുള്ള സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കിതിനകത്താണെങ്കിൽ ഒരു സെറ്റിനുള്ളതേ ഉണ്ടാവത്തുള്ളൂ. ഇതിനകത്ത് വെച്ചിരിക്കുന്ന മൂന്നും നമുക്ക് രണ്ട് സെറ്റ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് മാല, രണ്ട് ഒരു കളർ, ഇത് വെച്ച് തന്നെ നമുക്ക് രണ്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് അങ്ങനെ നമുക്ക് രണ്ട് സെറ്റ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയും ബീഡ്സ് ഉണ്ടാകും. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കൊക്കെ ഇത് ഫില്ല് ചെയ്യാനൊക്കെ ആയിട്ട് വരുന്ന ബീഡ്സാണിത്. ഇത് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് വരുന്നതാണിത്. പിന്നെ അതിന് നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് ചെയ്യാൻ പറ്റും. അതിനാണ് ക്രിസ്റ്റൽ ടെക്ക് ഉണ്ട് ഇലാസ്റ്റിക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്ന നമ്മുടെ ത്രെഡ് വരുന്നുണ്ട്, കോട്ടൺ മിക്സ് ത്രെഡ് ഉണ്ട് ഇത്. അപ്പോൾ ത്രെഡ് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ അറ്റത്ത് രണ്ടറ്റത്തും ഇടാനായിട്ടുള്ള ലോക്കാണ് കേട്ടോ ഇത്. കണ്ടോ, ഒരു 6 പീസാണ് കേട്ടോ ലോക്ക് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. 2 രൂപയാണ് ഒരു പീസിന് വരുന്നത്. ഇത് 2 രൂപയാണ് ഒരു പീസ്. അപ്പോൾ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതാണ് ലോക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഇതാ ഇതേപോലത്തെ രണ്ട് ലെയർ ബീഡ്സ്, നമ്മുടെ മാർബിൾ ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ ക്രാക്കർ ബീഡ്സും വരുന്നുണ്ട് കേട്ടോ. ഓരോ ലൈൻ ഇതാണ് ഒരെണ്ണം. ഇതും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മാലയും ഒരു ബ്രേസ്ലെറ്റും ചെയ്തെടുക്കാം. എന്നാലും ബാലൻസ് ഉണ്ടാകും. അതായത് ഇതുപോലെ ഒരു ബ്രേസ്ലെറ്റ് നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ, ഇത് മാത്രമായിട്ട് ഇടുവാണെങ്കിൽ, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്രയും ആവശ്യം വരത്തില്ല. അതുപോലെ തന്നെ അത് മാലയ്ക്കാണെങ്കിലും ഇത്രയും നമുക്ക് നീളം വേണ്ടല്ലോ. മാലയാണെങ്കിലും നമുക്ക് ഒരു മാലയും ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ബോ ചെയ്തെടുക്കാം. പക്ഷേ ഹെയർ ബോ ആകുമ്പോൾ കുറച്ച് ഇത് വെയിറ്റ് ഉള്ളത് കൊണ്ട് ഹെയർ ബോക്ക് അത്ര അങ്ങോട്ട് എടുക്കത്തില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയിനായിട്ട് തന്നെ നമ്മുടെ ബ്രേസ്ലെറ്റ് തന്നെ വേറെ മോഡലിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയാണ് ഈ ഒരു ഇതിനകത്ത് ഉണ്ടാകും. ഒരു ഏകദേശം ഒരു 85 to 90 ആ അത്രയും സൈസിലായിരിക്കും ബീഡ്സ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇതും. ഇത് മാർബിൾ ടൈപ്പ്, ഇത് പിന്നെ വരുന്ന ക്രാക്കറാണ്. ഇത് ഈ ഒരു കളറാണ് കേട്ടോ. ചിലപ്പോൾ കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് രണ്ട് ബീഡ്സിലും കളർ ചേഞ്ച് ഉണ്ടാവും. ബാക്കി ഇതിനകത്തെല്ലാം സെയിം ഇതിനകത്ത് പോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഈ രണ്ട് ബീഡ്സിനും കളർ ചേഞ്ച് വരും. ഇതും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതുപോലെ ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ മാലയും പിന്നെയും ബാലൻസ് ബീഡ്സ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് വെച്ച് ചെയ്ത് രണ്ട് മോഡൽ കാണിച്ചു തരാം. അതായത് മാല ചെയ്തതാണ്. ഇതേപോലെയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ നടുക്ക് ചക്കിരി ഇട്ട് കൊടുത്തിട്ട് ഈ രണ്ട് ലൈൻ, ഈ രണ്ട് ബീഡ്സ് ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ നമുക്ക് ഇത് ബ്രേസ്ലെറ്റും ചെയ്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കണ്ട ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റായിട്ടൊക്കെ എടുക്കാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് ഫുൾ ഇത് ഇട്ടിട്ട് താഴെ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പറ്റിയ ബ്രേസ്ലെറ്റാണിത്. പിന്നെതാ ഇതിൻ്റെത്, ഇത് ഞാൻ മാല ചെയ്തിട്ടില്ല, ബ്രേസ്ലെറ്റ് മാത്രം ചെയ്താണേ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത്ര മെറ്റീരിയൽസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.